അരനൂറ്റാണ്ടിലേറെയായി മലയാള സിനിമ സംഗീത ലോകത്ത് പ്രശസ്തനായ വ്യക്തിയായിരുന്നു യേശുദാസ്. അദ്ദേഹം ഗാനഗന്ധർവൻ എന്നും അറിയപ്പെട്ടിരുന്നു. ആസാമീസ്, കാശ്മീരി, കൊങ്കിണി എന്നിവയൊഴികെ എല്ലാ ഭാരതീയ ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. ചലച്ചിത്ര ലോകത്ത് മാത്രമല്ല, കർണാടക സംഗീത രംഗത്തും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. യേശുദാസിനെ കുറിച്ച് സങ്കടകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. നിലവിൽ അദ്ദേഹം അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം മലയാള സിനിമയിൽ അത്ര സജീവമല്ല. അദ്ദേഹത്തിന്റെ പാട്ടുകൾ മലയാളികൾ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. യേശുദാസിന്റെ പാട്ടുകൾ നമുക്കെന്നും ഹരമായിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമ്മൾ എന്നും മൂളിപ്പാട്ട് പാടാറുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം എട്ട് തവണ അദ്ദേഹം നേടിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിക്കിടെ യേശുദാസിന്റെ സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ ഒരു ആരാധകനെ കൈ തട്ടി മാറ്റിയത് വലിയ വിവാദങ്ങൾക്ക് ഇടവരുത്തി. യേശുദാസിന്റെ ഗാനങ്ങൾക്കായി മലയാളികൾ ഇപ്പോഴും കാതോർത്തിരിക്കുകയാണ്.